They said, we want to wear them. We've worn them for a thousand years. Why would anybody tell us not to? They want to. What the hell are we getting involved for?
Niqab ഇടുന്നത് പൊതുദർശനത്തിന് പോകാൻ വേണ്ടിയിട്ടാണ്. That is, you are available for sight as dressed in that form. പക്ഷേ നമ്പൂതിരി സ്ത്രീകൾക്ക് അങ്ങനല്ല. നിങ്ങൾ അവരെ കണ്ടുകൂടാ. നിങ്ങൾ you cannot see any body part എന്നല്ല, you cannot see them at all.
നമ്മുടെ മുസ്ലിം നിയമത്തിൽ പെൺകുട്ടികൾക്ക് ഒട്ടും സ്വാതന്ത്ര്യങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ലാത്ത വിഭാഗങ്ങൾ, അവരത് സമ്മതിച്ചു തരുന്നില്ലെങ്കിലും അതാണ് പൊതുവായിട്ടുള്ളത്.
ഇപ്പൊ ഈ എല്ലാ മുസ്ലിം സ്ത്രീകളുടെയും അട്ടിപ്പേറവകാശം കമ്മ്യൂണിസ്റ്റുകാരോ ബി ജെ പിക്കാരോ സംഘപരിവാരങ്ങളോ ക്രിസ്ത്യാനികളോ ഒക്കെ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അതും അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിരീശ്വരവാദികളോ അല്ലെങ്കിൽ എക്സ് മുസ്ലിങ്ങളോ ഇവരാണ് ഇപ്പൊ തീരുമാനിക്കുന്നത് മുസ്ലിം സ്ത്രീകൾ എന്ത് ചെയ്യണം എന്ത് ധരിക്കണം എന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. അല്ല മുസ്ലിം സ്ത്രീകളല്ല. മുസ്ലിം സ്ത്രീകൾ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവരിനൊക്കെ വിളിച്ച് ചോദിക്കണം, ഞാൻ എന്താ ധരിക്കേണ്ടത്? അപ്പൊ അവർ പറയും നിങ്ങൾ ഹിജാബ് ധരിക്കരുത്, വേറെ എന്താ ധരിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അതനുസരിക്കുക. അങ്ങനത്തെ ഒരു രൂപത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പൊ ഇന്ന് സമൂഹത്തിലുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് വനിതാ നേതാവ് രണ്ട് വാക്ക് പറയണ കേട്ടു നോക്കാം.
നമ്മുടെ മുസ്ലിം നിയമത്തിൽ പെൺകുട്ടികൾക്ക് ഒട്ടും സ്വാതന്ത്ര്യങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ലാത്ത വിഭാഗങ്ങൾ, അവരത് സമ്മതിച്ചു തരുന്നില്ലെങ്കിലും അതാണ് പൊതുവായിട്ടുള്ളത്.
എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറയുന്ന ടീം എല്ലാ വിവരം കലക്കി കുടിച്ചിട്ട് പറയാണ് ഇസ്ലാമിൽ സ്ത്രീകൾക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ല എന്ന് പറയാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിലുള്ള സ്വാതന്ത്ര്യം, ഇസ്ലാമിൽ സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യം മറ്റ് വല്ല മതത്തിലുണ്ടോ? മറ്റുള്ള മതത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ പിന്നെ ദേഷ്യം പിടിക്കും. അതുകൊണ്ട് ഞാൻ പറയാണ്, ഓരോന്നോരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ ഒരു എപ്പിസോഡ് തന്നെ തയ്യാറാക്കേണ്ടി വരും. അത്രയും ദുരിതമാണ് മറ്റുള്ള മതങ്ങളിൽ സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമുഖത്തെ എല്ലാവരുടെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലത്തെ അവസ്ഥ എന്താണ്? ഇപ്പൊ ഈ ഒളിമ്പിക്സിൽ പോയിട്ട് എന്താ അവസ്ഥ? എല്ലാവരെയും കുറ്റം പറയുന്ന ആളുകളുള്ള ഒരു രാജ്യം, നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി, രണ്ടും മൂന്നും കോടിയല്ല. എന്നിട്ട് എന്താ ഉണ്ടായത്? കുറെ പിച്ചള മെഡൽ കിട്ടി എന്നല്ലാതെ, അതും ഒളിമ്പിക്സിൽ എഴുപത്തി ഒന്നാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക്. വെറും എൺപത്തിനാല് രാജ്യങ്ങൾ മാത്രമാണ് മത്സരിക്കുന്നത്, അതിൽ എഴുപത്തി ഒന്നാം സ്ഥാനം. അപ്പൊ സത്യത്തിൽ വേണ്ടത് എന്താണ്? ഇന്ത്യ ഒന്നാം സ്ഥാനത്തല്ലേ വേണ്ടത്. കാരണം എല്ലാവരെയും കുറ്റം പറയുന്ന ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയിട്ട് അവര് ശരിയല്ല, ഇവര് ശരിയല്ല, മുസ്ലിങ്ങൾ ശരിയല്ല, ക്രിസ്ത്യാനികൾ ശരിയല്ല, അങ്ങനെ ശരിയല്ല, ഇങ്ങനെ എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഒന്നാം സ്ഥാനം കിട്ടാതെ പോയത്? ഇവിടെ ഈ വാർത്ത എന്താ പറയുന്നത്? ഇതവിടെ ഒരു മുസ്ലിം സ്ത്രീ, ഉഗാണ്ടയോ സുഡാനോ അങ്ങനെ എന്തോ ഒരു രാജ്യത്തുനിന്നാണ്. ഈ ഒരു സ്ത്രീയുടെ പേര് സിഫാൻ ഹസൻ എന്നാണ്. ഹിജാബ് ധരിച്ചുകൊണ്ട് മാരത്തൺ ഓട്ടം ഓടിയിട്ട് ഗോൾഡ് മെഡൽ നേടി രണ്ടായിരത്തി നാല് പാരീസ് ഒളിമ്പിക്സിൽ ഹിജാബ് ധരിച്ചുകൊണ്ട്.
ഇന്ത്യയിൽ എല്ലാവരെയും കുറ്റം പറയാ, ഹിജാബ് ധരിക്കരുത് ധരിക്കരുത് പറഞ്ഞിട്ട് എല്ലാവരും ബുദ്ധിമുട്ടിക്കുക, വിദ്യാഭ്യാസം ഇല്ലാതാക്കുക, അടിച്ചു കൊല്ലുക, ഇതൊക്കെ ചെയ്യുന്ന രാജ്യത്ത് നിന്ന് ഒരു വ്യക്തിയെങ്കിലും ഹിജാബ് ധരിക്കാതെ വസ്ത്രമൊന്നും ധരിക്കാതെ ജട പിടിച്ചുകൊണ്ട് ഓടിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയോ? ഇല്ലല്ലോ. അപ്പൊ ഇവിടെ ഒരു മുസ്ലിം സ്ത്രീ അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഹിജാബ് ഒന്നും ഒന്നിനും തടസ്സമല്ല. മുസ്ലിം സ്ത്രീകൾക്ക് ഹിജാബ് ധരിച്ചത് കൊണ്ട് സ്വാതന്ത്ര്യം ഇല്ലാതാവുകയോ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഒരിക്കലും അവർ ധരിക്കൂല, ധരിച്ചോടാൻ പറ്റൂലല്ലോ ഇത്രയും ദൂരം. അങ്ങനെ ഹിജാബ് ധരിച്ചിട്ട് ഓടിയിട്ടുണ്ടെങ്കിൽ അത് ആ സ്ത്രീയുടെ അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്, ആ സ്ത്രീയുടെ ചോയ്സാണ് ഞാൻ ഹിജാബ് ധരിക്കുന്നുള്ളത്. അതിൽ കൈ കടത്താൻ ഇവരാരാണ്? അതുപോലെ തന്നെ സംഘി, ക്രിസംഘി, നിരീശ്വരവാദികളൊക്കെ ഇവരാരാണ്? ഇവരാണോ തീരുമാനിക്കേണ്ടത് മുസ്ലിം സ്ത്രീ എന്ത് ധരിക്കണം എന്നുള്ളത്? പിന്നെ വേറൊന്ന്, ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കോട്ട്ലാൻഡ് ക്രിക്കറ്റ് ടീമിലെ ഒരു വനിതാ അംഗമാണ് ഈ കാണുന്നത്. പേര് അബ്താഹ മക്സൂദ് കള്ളേ. അപ്പൊ ഹിജാബ് ധരിച്ചിട്ട് ക്രിക്കറ്റ് കളിക്കുന്നു, ഹിജാബ് ധരിച്ചിട്ട് തന്നെ ഫുട്ബോൾ കളിക്കുന്നു, ഹോക്കി കളിക്കുന്നു, ഓട്ടം ചാട്ടത്തിൽ പങ്കെടുക്കുന്നു, എല്ലാത്തിലും പങ്കെടുക്കുക മാത്രമല്ല ഇന്ത്യയിലത്തെ കളിക്കാരെ പോലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ സ്ഥാനം, നൂറ്റി മുപ്പതാമത്തെ സ്ഥാനം അങ്ങനെയൊന്നല്ല. ഇവര് മത്സരിക്കുക മാത്രമല്ല, ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ അവരവരുടെ രാജ്യത്തിന്റെ യശസ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അപ്പൊ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതാണ് പറയാനുള്ളത്. പിന്നെ ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടിനെ മുന്നിലേക്ക് വരാൻ സമ്മതിക്കൂലല്ലോ ഇന്ത്യയിൽ. അങ്ങനെ മുന്നിലേക്ക് വന്നാൽ സമ്മതിച്ചാലല്ലേ എന്തിനു ചെയ്യാൻ പറ്റുള്ളൂ. അതിനപ്പൊ തന്നെ മുളയിലെ നുള്ളിക്കളയുക എന്ന് പറഞ്ഞ പോലെ ആദ്യം തന്നെ അവഹേളിച്ച് അപമാനിച്ച് നിന്റെ ഒരു ഹിജാബ് ഊരടി അത് ഇതെന്നൊക്കെ പറഞ്ഞ് ആകെ നാണം കെടുത്തി കഴിഞ്ഞാൽ ഏത് പെൺകുട്ടിയാണ് മുന്നിലേക്ക് വരിക? അപ്പോ മറ്റുള്ള രാജ്യങ്ങൾ അവരുടെ യശസ് ഉയർത്തുന്നുണ്ട്, ഒരു പ്രശ്നമില്ല, ആരും സ്വാതന്ത്ര്യത്തിൽ ഒരു തരത്തിലും കൈ കടത്തുന്നില്ല. എന്നിട്ട് സ്വന്തം വീടിന്റെ കംഫർട്ടിൽ ഇരുന്നു കൊണ്ട് മുസ്ലിം സ്ത്രീകളുടെ വിഷമം ആവഹിച്ചെടുത്തിരിക്കുകയാണ്. മുസ്ലിം സ്ത്രീകൾ പറഞ്ഞു ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് മുസ്ലിം സ്ത്രീകൾ പറഞ്ഞോ? പിന്നെ മറ്റുള്ളവരാണോ തീരുമാനിക്കുന്നത്? വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത്, ശരീരം മറക്കുക എന്ന് പറയുന്നത് അന്തസ്സിന്റെ ലക്ഷണമാണ്. അത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഈ വസ്ത്രം തീരെ ഉടുക്കാതെ നൂൽ ബന്ധം പോലും ഇല്ലാതെ ഒരു ആഘോഷം നടക്കുന്നുണ്ടല്ലോ ഇന്ത്യയിൽ, ഒരു കോടിയോളം ആൾക്കാർ പങ്കെടുക്കുന്ന, ഒരൊറ്റാളും നൂൽ ബന്ധം ഉണ്ടാവൂല. അതിനെ കുണ്ടിമേളന്നോ അങ്ങനെ എന്തോ പേരൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ആരും ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ. അതൊക്കെ വളരെ നല്ല അന്തസ്സുള്ള കാര്യമായിരിക്കും അല്ലേ? എത്രയോ സന്യാസിമാര് നൂൽ ബന്ധം പോലും ഇല്ലാതെ വസ്ത്രം കൊടുക്കാതെ സർവ്വസാധനമൊക്കെ കാണിച്ചുകൊണ്ട് നൂൽ ബന്ധമില്ലാതെ പാർലമെന്റിൽ വരെ പോയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഓരോരോ വീടുകളിലേക്ക് സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ള വീട്ടിലേക്ക് ഇത് ഒന്നും ഇടാതെ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ സാധനം തൂക്കിക്കൊണ്ട്. എന്നിട്ട് അതിനൊന്നും യാതൊരു പ്രശ്നമില്ല, അതൊന്നും ഒരാളും ചർച്ച ചെയ്യുന്നില്ല. അതിലൊക്കെ ഭയങ്കര അന്തസ്സാന്ന് തോന്നുന്നു. പക്ഷെ മുസ്ലിം സ്ത്രീകളുടെ കാര്യം എല്ലാവർക്കും നല്ല പ്രാധാന്യം അർഹിക്കുന്നതാണ്, അതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഹിജാബ് ധരിച്ചുകൊണ്ട് ഈ സംഗതികൾ മാത്രമല്ല, പൈലറ്റാവുന്ന സ്ത്രീകളുണ്ട്. എന്തിന് അമേരിക്കയിലത്തെ ഒരു ജഡ്ജി വരെ ഇപ്പോ ഹിജാബ് ധരിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീയാണ്. അങ്ങനെ യൂറോപ്പിലത്തെ ഒരുപാട് രാജ്യങ്ങളിൽ ഹിജാബ് ധരിച്ചുകൊണ്ട് പോലീസിലും അങ്ങനെ ഒരുപാട് ഉയർന്ന സ്ഥാനങ്ങളിൽ മുസ്ലിം സ്ത്രീകളുണ്ട്. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം കൊണ്ട് തന്നെയാണത്. മതത്തിൽ സ്വാതന്ത്ര്യമില്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെ ഹിജാബ് ധരിക്കൂലല്ലോ. ഇത് ഹിജാബ് ധരിച്ചുകൊണ്ടാണ് ഈ വക ഡ്യൂട്ടികളൊക്കെ തന്നെ ചെയ്യുന്നത്.
നിരവധി രാജ്യങ്ങളിൽ കോടിക്കണക്കിന് സ്ത്രീകൾ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ എല്ലാ ജോലിയും ചെയ്യുന്നത്. ഹിജാബ് ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം മതം അനുസരിക്കുക എന്നാണ്. ഇസ്ലാം മതത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരനുസരിക്കൂലല്ലോ. പിന്നെ എന്ത് നുണയാണ് ഇരുന്നിട്ട് മുസ്ലിം സ്ത്രീകൾ പറയുന്നില്ലെങ്കിലും അവർക്ക് അങ്ങനെയാണല്ലോ എന്ന് പറയാൻ ഈ സ്ത്രീക്കൊക്കെ എന്ത് അധികാരമാണുള്ളത്? പിന്നെ ഈ പോസ്റ്റിൽ പറഞ്ഞു കേട്ടില്ലേ, ദുരന്തമുഖത്ത് ജീവൻ പണയം വെച്ചുള്ള രക്ഷാപ്രവർത്തനം നേഴ്സ് സബീനക്ക് ആദരവുമായി തമിഴ്നാട് സർക്കാർ. കേരള സർക്കാർ കൊടുക്കൂലല്ലോ. കാരണം കേരള സർക്കാരിന്റെ പണി എന്ന് പറഞ്ഞാല് കാഫർ സ്റ്റിക്കർ അടിക്കുക, കാഫർ പോസ്റ്റ് ഇടുക, എന്നിട്ട് മുസ്ലിങ്ങൾ ചെയ്തു പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ അവഹേളിച്ചുകൊണ്ടിരിക്കലാണല്ലോ ഇവരെ പണി. അപ്പോ കേരള സർക്കാർ കൊടുക്കൂല, തമിഴ്നാട് സർക്കാർ കൊടുത്തിരിക്കുകയാണ്. വയനാട് മേപ്പാടി മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ അതിസാഹസികമായി രക്ഷാപ്രവർത്തനം നടത്തിയ പരിക്കേറ്റവർക്ക് പ്രാഥമിക ചികിത്സ നൽകിയ നേഴ്സ് സബീനക്കാണ് ഈ തമിഴ്നാട് സർക്കാർ അവാർഡ് കൊടുത്തത്. ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് ആ സ്ത്രീ ഇതൊക്കെ ചെയ്തത്. എന്ന് മാത്രമല്ല, ഇപ്പൊ അമേരിക്കയിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് ഇതേ ഹിജാബിനെ കുറിച്ച് പറയാണ്. രണ്ട് വാക്ക് പറയാണ്, കേട്ടു നോക്കാം, ഞാൻ തർജ്ജമ ചെയ്ത് പറഞ്ഞു തരാം.
We want it where the women over there don't have to wear the you-know-what. And then I said, oh, well, that makes sense. That's nice. Then I saw women interviewed. They said, we want to wear them. We've worn them for a thousand years. Why would anybody tell us not to? They want to. What the hell are we getting involved for? In fact, it's easier. You don't have to put up makeup. Look how beautiful everyone looks. Wouldn't it be easier? Wow. Right? Wouldn't that be easy? I'll tell you, if I was a woman, I don't want to. Wow, I'm ready, darling. Let's go. It's true.
കണ്ടില്ലേ, ഡൊണാൾഡ് ട്രംപ് പറയുന്നത്, മൂപ്പരടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങൾ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഈ അമേരിക്കയിൽ ഹിജാബ് നിരോധിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ശരിയാണല്ലോ, ഈ സ്ത്രീകൾ ഇങ്ങനെ തലയൊക്കെ മൂടി നടക്കുന്നു, മുഖമൊക്കെ മൂടി നടക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കല്ലോ എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നാലഞ്ച് ഡിബേറ്റ് കാണുന്നത് ടി വി ചാനലിൽ. എന്താണ്, മുസ്ലിം സ്ത്രീകൾ, ഹിജാബ് ധരിച്ച മുസ്ലിം സ്ത്രീകൾ വന്നിട്ട് പറയാണ്, ഞങ്ങൾ ആയിരത്തിൽ കൂടുതൽ വർഷങ്ങളായിട്ട് ഹിജാബ് ധരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ്, ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം, മറ്റുള്ളവരെന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്, ഞങ്ങൾ എന്ത് ധരിക്കണമെന്ന് മറ്റുള്ളവർ എന്തുകൊണ്ട് തീരുമാനിക്കുന്നു എന്ന് ചോദിച്ചിട്ടുള്ള ഡിബേറ്റുകളാണ് കണ്ടത്. അപ്പൊ ഡൊണാൾഡ് ട്രംപ് പറയാണ്, അതായത് മുസ്ലിം സ്ത്രീകൾക്ക് ഹിജാബ് ധരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളാരാണ് അതിന്റെ ഇടയിൽ പോയിട്ട് നിങ്ങൾ ഹിജാബ് ധരിക്കരുത് എന്ന് പറയാൻ എന്നാണ് ഡൊണാൾഡ് ട്രംപ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയാണ്, മേക്കപ്പ് ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, അതിന് എത്ര മണിക്കൂർ എടുക്കുന്നുണ്ട്? ഒരു ഹിജാബ് ധരിച്ച് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സുഖമുള്ള കാര്യമാണ്, ഒരു മേക്കപ്പ് ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങണം എന്ന് തോന്നി കഴിഞ്ഞാല് സെക്കൻഡുകൾക്കകം ഹിജാബ് ധരിക്കുക, പുറത്തിറങ്ങുക. എന്നിട്ട് പറയാണ്, ഞാനൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ, ഡൊണാൾഡ് ട്രംപ് പറയാണ്, ഞാനൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഞാനും ഹിജാബ് ധരിക്കുമായിരുന്നു എന്നാണ് മൂപ്പര് പറയുന്നത്. കാരണം വളരെ ഈസി പരിപാടിയാണല്ലോ, പുറത്തേക്ക് പോകണം എന്ന് തോന്നിയാൽ എടുത്തണിയാ പും ഒരൊറ്റ പോക്ക് പുറത്തേക്ക്. പക്ഷെ മറ്റുള്ള സ്ത്രീകളോ മേക്കപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി പുറത്തേക്ക് പോയാലും പ്രശ്നമാണ്, പുറത്തേക്ക് പോയാൽ പൊടി തട്ടി അത് തട്ടി ഇത് തട്ടി, എന്നിട്ട് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഗ്ലാസ് ഒക്കെ നോക്കി കണ്ണാടിയൊക്കെ നോക്കി എന്നിട്ട് വീണ്ടും മേക്കപ്പ് ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടേയിരിക്കണം. ഇതൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവർ പറയുന്നത് ഹിജാബ് നല്ല സുഖമുള്ള പരിപാടി എന്ന് മാത്രമല്ല, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, എന്തിനാ കൈ കടത്തുന്നത് എന്ന് ഡൊണാൾഡ് ട്രംപ് വരെ പറയാണ്. ഇനി ഇതേ ഹിജാബിനെ കുറിച്ചിട്ട് മറ്റൊരു മതത്തിൽപ്പെട്ട, ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ എന്ന് എനിക്കറിയില്ല, ഒരു സ്ത്രീ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
നിങ്ങൾക്കറിയാമോ, ഈ നിക്കാബായാലും നിങ്ങൾ ഈ പറയുന്ന പർദ്ദയായാലും, niqab is just one version of the parda, it's not universal. Niqab ഇട്ടിട്ടാണെങ്കിലും niqab ഇടുന്നത് പൊതുദർശനത്തിന് പോകാൻ വേണ്ടിയിട്ടാണ്. That is, you are available for sight as dressed in that form. പക്ഷേ നമ്പൂതിരി സ്ത്രീകൾക്ക് അങ്ങനല്ല. നിങ്ങൾ അവരെ കണ്ടുകൂടാ. നിങ്ങൾ you cannot see any body part എന്നല്ല, you cannot see them at all. ആ മറക്കുടയും ആ വലിയ പൊതയും, ആ പൊതയും മറക്കുടയും ഇടയിൽ കൂടെ പോകുന്നതല്ല ഒരു ലേശം. ഇൻഫാക്ട് അങ്ങനെ കണ്ടുപോയാൽ അവർ ജാതിയിൽ നിന്ന് പുറത്താണ്. അവരെ അപ്പം തന്നെ സ്മാർത്ത വിചാരം അട ചെയ്ത് അവരെ പുറത്താക്കും, അടിച്ചു പുറത്താക്കും ലിറ്ററലി. പിന്നെ പടി അടച്ച് പിണ്ണം വയ്ക്കുക എന്ന് പറയില്ലേ, മരിച്ചു മരിച്ചതിന് സമാനമായിട്ട് കണക്കാക്കും. ഇതങ്ങനെയൊന്നുമല്ല. ഇത് ഈ പർദ്ദ ഇട്ട എത്രയോ സ്ത്രീകൾ കാർ ഓടിക്കുക. ഇൻഫാക്ട് പർദ്ദ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് they get lot more freedom.
കണ്ടില്ലേ ഈ ഒരു വനിത പറഞ്ഞത്? അതായത് മറ്റുള്ള മതങ്ങളില് സ്ത്രീകളുടെ ഒരു ശരീരത്തിന്റെ ഒരു അവയവം പുറത്തേക്ക് കണ്ടു കഴിഞ്ഞാല് പിന്നെ ആ സ്ത്രീ പടിയടച്ച് പിണ്ടം വെക്കും, ആ സ്ത്രീനെ ഓടിച്ചു വിടും, പിന്നെ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും. മുസ്ലിം സ്ത്രീകൾക്ക് അങ്ങനത്തെ വല്ല പ്രശ്നമുണ്ടോ? അവർ ഹിജാബ് ധരിക്കുന്നു, പുറത്തേക്ക് പോകുന്നു, ലോകം മുഴുവൻ ചുറ്റി കറങ്ങി വരുന്നു. അങ്ങനത്തെ സ്വാതന്ത്ര്യമൊന്നും ഒരു സ്ത്രീക്കും മറ്റുള്ള മതങ്ങളിലില്ല. പക്ഷെ എന്താണ്, അത് പറയുമ്പോൾ ചിലർക്ക് ദേഷ്യം പിടിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷെ ഇപ്പൊ ഈ വനിത പറഞ്ഞു. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. അത് ചർച്ച ചെയ്താലും പ്രശ്നമാണ്, കാരണം പിന്നെ വർഗീയത അത് ഇതെന്ന് പറയാം, അതുകൊണ്ട് പറയാതിരിക്കാൻ നല്ലത്. ഇനി ഒരു ക്രിസ്ത്യൻ സ്ത്രീ സ്വന്തം സമുദായത്തിനെ കുറിച്ച് പറയണത് കേട്ടു നോക്കി.
എൻ്റെ കുഞ്ഞ് മരിച്ചു. അപ്പോൾ നമുക്ക് ഈ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മാമോദിസ കൊടുക്കാതെ പള്ളിയിൽ അടക്കില്ല എന്നൊരു ചടങ്ങുണ്ട് ഇത്രേ. അപ്പൊ ഈ കുഞ്ഞിനെ പിന്നെ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ ഈ ഹോസ്പിറ്റലിന്റെ വേസ്റ്റ് ഡിസ്പോസലിലേക്ക് വിടണം, അല്ലെങ്കിൽ തെമ്മാടിക്കുഴിയിൽ അടക്കണം എന്ന് പറഞ്ഞു. തെമ്മാടിക്കുഴിയിൽ ആരെ അടക്കുക? ഞാൻ പറഞ്ഞു നടക്കില്ല എന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ചെയ്യാം. അപ്പോൾ പക്ഷെ ഞാൻ ആർ സി റോമൻ കാത്തലിക്കും അല്ലെങ്കിൽ യാക്കോബിച്ചുമാണ്.
കണ്ടില്ല ഒരു ക്രിസ്ത്യൻ സ്ത്രീ പറയുന്നത്? ഒന്നാമത്തേത് ആ സ്ത്രീയുടെ കുഞ്ഞ് മരണപ്പെട്ടു, അത് തന്നെ വലിയൊരു ദുഃഖകരമായ ഒരു അനുഭവമാണ്. അതോടൊപ്പം തന്നെ ആ കുഞ്ഞിനെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യൻ പള്ളിയിൽ പോകുമ്പോ തെമ്മാടിക്കുഴിയിൽ പോയിട്ട് മറവ് ചെയ്തോളാനാ പറയുന്നത്. കാരണം മാമോദിസ മുക്കിയിട്ടില്ല, ക്രിസ്ത്യാനി ആയിട്ടില്ല, ജനിച്ച കുട്ടി ക്രിസ്ത്യാനി ആയോ ഇല്ലേ അതുവരെ തീരുമാനിക്കുന്ന മതങ്ങള്. എന്നിട്ടൊരു അമ്മയുടെ മുഖത്ത് നോക്കി പറയാണ് നിന്റെ കുഞ്ഞിനെ പോയിട്ട് തെമ്മാടിക്കുഴിയിൽ പോയിട്ട് മറവ് ചെയ്തോ. എത്ര വേദനാകരമായ പരിപാടിയാണ്. ഇങ്ങനത്തെ അനുഭവം ഏതെങ്കിലും മുസ്ലിം സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരിക്കലും വന്നിട്ടില്ല. കാരണം എന്താണ്? അതാണ് ഇസ്ലാം മതം കൊടുക്കുന്ന സ്വാതന്ത്ര്യവും സംരക്ഷണവും സ്ത്രീകൾക്ക്. ഇത് മാത്രമൊന്നുമല്ല, സ്ത്രീകൾക്ക് ഒരുപാട് വേറെയും കാര്യങ്ങൾ ഇസ്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള മതങ്ങളിൽ പ്രത്യക്ഷമായിട്ട് തന്നെ അതിക്രൂര പീഡനമാണ് സ്ത്രീകളുടെ മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഒരാളും മിണ്ടില്ല. എല്ലാവരും പറയാ മുസ്ലിം സ്ത്രീകൾ വീർപ്പ് മുട്ടുന്നു, ശ്വാസം മുട്ടുന്നു ഹിജാബിന്റെ ഉള്ളിൽ. നിങ്ങൾ ധരിക്കണ്ടെന്ന്, അവർ ധരിച്ചോളും. നിങ്ങളാണോ തീരുമാനിക്കുക മുസ്ലിം സ്ത്രീ ശ്വാസം മുട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്? പിന്നെ അവിടെ വേറൊന്ന് എന്താണ്, നിലത്ത് ഭക്ഷണം വിളമ്പുകയാണ്. അവിടെ ചവിട്ടി നടക്കുന്നുണ്ട് ആൾക്കാർ. അവിടെയാണ് സ്ത്രീകൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. അമ്പലത്രേ. അമ്പലം എന്ന് പറയുമ്പോൾ പിന്നെ മതത്തിന്റെ ഭാഗമാണല്ലോ. ആ അമ്പലത്തിനുള്ളിലാണ് ഇത്രയും വലിയ അവഹേളനം സ്ത്രീകളോട് ചെയ്യുന്നത്. നിലത്ത് ഭക്ഷണം വിളമ്പിയിട്ട് അതിലേക്ക് സാമ്പാർ ഒഴിക്കുമ്പോൾ ആ സാമ്പാർ ഒലിച്ചിട്ട് ആ വിളമ്പുന്ന പൂജാരിമാരുടെ ആരൊക്കെയാണോ അവരുടെ കാലിലേക്ക് ഒലിച്ചു പോവുകയാണ്. ആ ഒലിച്ചത് തിരിച്ചും വരുന്നുണ്ട്. അതാണ് സ്ത്രീകൾ ഇരുന്നിട്ട് എന്തോ വലിയ സംഭവം പോലെ തിന്നുന്നത്. എന്നാലും അതൊക്കെ വലിയ മഹത്തായ കാര്യമാണ്. ഹിജാബ് ധരിച്ചാലോ അത് വലിയ നീരസമായ കാര്യം, വളരെ വൃത്തികെട്ട കാര്യമാണ് എന്ന രൂപത്തിലാണ് സമൂഹത്തിൽ ഇവര് കുത്തിത്തീർപ്പുണ്ടാക്കിക്കൊണ്ട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഡൊണാൾഡ് ട്രംപ് ആയിക്കോട്ടെ, ഈ ഇന്ത്യയിലത്തെ കുറെ വർഗീയവാദികളായിക്കോട്ടെ, ആരെന്ത് പറഞ്ഞാലും ശരി, ഹിന്ദു സ്ത്രീകളും തലമറക്കണം. അതേപോലെ തന്നെ ക്രിസ്ത്യൻ സ്ത്രീകൾ ക്രിസ്ത്യൻ സ്ത്രീകൾ ബൈബിൾ അനുസരിക്കുന്നില്ല എന്നുള്ളത് മുസ്ലിങ്ങളുടെ തെറ്റല്ലല്ലോ, അവരുടെ തെറ്റല്ലേ. ക്രിസ്ത്യൻ സ്ത്രീകളും മുസ്ലിം സ്ത്രീകളുടെ അതേപോലെ ഹിജാബ് ധരിക്കണം. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. പക്ഷെ പക്ഷെ അവർ ചെയ്തു വെച്ചത് എന്താണെന്ന് വെച്ചാല്, അവര് ഈ കന്യാസ്ത്രീ പറഞ്ഞ ഒരു കൂട്ടത്തിനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ മാത്രം നിയമം അനുസരിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട്. കന്യാസ്ത്രീകളുടെ കാര്യം പറയാൻ വെച്ചാൽ അതിനേക്കാൾ അപ്പുറമാണ്. കാരണം അവർക്ക് വിവാഹം വരെ കഴിക്കാൻ പറ്റില്ല, അവർക്ക് കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, സമ്പത്ത് ഉണ്ടാക്കാൻ പാടില്ല. ഏറ്റവും വലിയ ദ്രോഹം അവിടൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ അതിനെ കുറിച്ചൊന്നും ഒരു അക്ഷരം ആരും പറയില്ല. എല്ലാവർക്കും മുസ്ലിം സ്ത്രീ മുസ്ലിം സ്ത്രീ പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഈ പോസ്റ്റിൽ പറയുന്നത്, ക്രിസ്ത്യൻ സ്ത്രീകളുടെ ഹിജാബ് കണ്ടിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല, മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് കണ്ടിട്ട് പ്രശ്നം തോന്നുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഭൂലോക വർഗീയവാദികളാണ് എന്നാണ് പറയുന്നത്. വളരെ കൃത്യമായ ഒരു പോസ്റ്റ് തന്നെയല്ലത്. പിന്നെ ഹിന്ദു മതത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ഈ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന നിയമങ്ങൾ തന്നെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ മനഃപൂർവ്വം പറയുകയാണ്, പിന്നെ അത് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവും. പക്ഷെ ഇത്രയെങ്കിലും പറയാനുള്ള കാരണം, എപ്പോ നോക്കിയാലും മുസ്ലിം സ്ത്രീ മുസ്ലിം സ്ത്രീ, അവളുടെ ഹിജാബ്, അവളുടെ സ്വാതന്ത്ര്യം, അവളുടെ ശ്വാസം മുട്ടൽ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye.